സുഹൃത്തുക്കളെ നമസ്കാരം, ജയ് ഹിന്ദ്. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ നിന്നും അത്ര ശുഭകരമല്ലാത്ത എന്നാൽ അതീവ നിർണായകമായ ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാവി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന തേജസ് എം കെ ടു യുദ്ധവിമാനം ആകാശത്ത് പാകിസ്ഥാനെയും ചൈനയും വിറപ്പിക്കാൻ നമ്മൾ തയ്യാറാക്കുന്ന ഈ ഉരുക്കുകോട്ടയുടെ ചിറകുകൾ അരിയാനായിട്ട് ചിലർ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ബലപ്പെട്ടു വരുന്നത്. ആറ് Boeing P eight I Poseidon വിമാനങ്ങൾ അധികമായിട്ട് വാങ്ങാനുള്ള കരാറാണ് അമേരിക്കയിൽ നിന്നും ഇന്ത്യ ആദ്യം റദ്ദാക്കിയത്. രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളറിന് ഏകദേശം ഇരുപതിനായിരം കോടി രൂപ നൽകാമെന്ന് പറഞ്ഞിരുന്ന വിമാനങ്ങൾക്ക് പിന്നീട് അമേരിക്ക ഏകപക്ഷീയമായിട്ട് ഏകദേശം മൂന്ന് ദശാംശം ആറ് ബില്യൺ ഡോളർ, അതായത് മുപ്പതിനായിരം കോടി രൂപയ്ക്ക് മുകളിൽ വില ചോദിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അൻപത് ശതമാനം വില വർധനവ്. ഇത് അംഗീകരിക്കാനായിട്ട് ഇന്ത്യ തയ്യാറായില്ല, ആ ഡീല് വേണ്ട എന്നും പറഞ്ഞു. അതിനുള്ള മറ്റു പരിഹാരങ്ങൾ നമ്മൾ നോക്കാനായിട്ട് തുടങ്ങി. ഇപ്പോൾ ഇത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ചരിത്രപ്രധാനമായ ആ ജെറ്റ് എഞ്ചിൻ കരാറ്, ജി ഇയുടെ F four one four jet എഞ്ചിൻ്റെ ഡീല്, ഇതിപ്പോൾ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുകയാണ്. എക്കണോമിക് ടൈംസ് ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കൻ കമ്പനിയായ ജിയുമായിട്ടുള്ള കരാറ് അനിശ്ചിതത്വത്തിലായതോടുകൂടി ഇന്ത്യ പ്ലാൻ ബി എന്ന നിലയിൽ ഫ്രാൻസിലെ Safran കമ്പനിയുമായിട്ട് രഹസ്യ ചർച്ചകൾ തുടങ്ങിയെന്നാണ്. സുഹൃത്തുക്കളെ, ഇത് വെറുമൊരു സാധാരണ ബിസിനസ് വാർത്തയല്ല. ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അമേരിക്ക നമ്മളെ പാതി വഴിയിൽ കൈവിടുകയാണോ, ഇത് ചതിയാണോ? രണ്ടാമത്തേത്, നമ്മുടെ തന്നെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും തീരുമാനമെടുക്കാനുള്ള മടിയും, അതായത് ഡിസിഷൻ പാരാലിസിസ് ആണോ ഈ പ്രതിസന്ധിക്ക് യഥാർത്ഥ കാരണം? എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം എന്താണ് ഈ പ്രതിസന്ധിയുടെ കാതലെന്ന് തന്നെ നമുക്ക് ആദ്യം നോക്കാം. ഇന്ത്യയുടെ തേജസ് എം കെ ടു വിമാനങ്ങൾക്ക് കരുത്ത് പകരേണ്ടത് അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ജിഇയുടെ എഫ് ഫോർ വൺ ഫോർ എന്ന എഞ്ചിനുകളാണ്. ഇതൊരു ചെറിയ ഡീലല്ല. ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനും അതിൻ്റെ എൺപത് ശതമാനം സാങ്കേതികവിദ്യ ഇന്ത്യക്ക് കൈമാറാനുമായിരുന്നു ആദ്യത്തെ ധാരണ. ഈ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി ആയിരുന്നു ഈ കരാറിലെ ഗോൾഡൻ പോയിന്റ്. പക്ഷേ ഇവിടെയാണ് ഇപ്പൊ കരിനിഴൽ വീണിരിക്കുന്നത്. പ്രധാനമായിട്ട് മൂന്ന് വില്ലന്മാരാണ് ഈ ഡീലിൽ കടന്നുകൂടിയിരിക്കുന്നത്. അതിലാദ്യത്തേതാണ് കാലതാമസം. തേജസ് എം കെ ടു വിമാനങ്ങൾക്ക് മുമ്പ് ഇറങ്ങേണ്ട Tejas M K one A വിമാനങ്ങൾക്കുള്ള പഴയ മോഡൽ എഞ്ചിനുകൾ, അതായത് ജിയുടെ എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനുകൾ നൽകുന്നതിൽ പോലും ജി വലിയ വീഴ്ച വരുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നു തീർക്കേണ്ട എഞ്ചിനുകൾ പോലും ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ പഴയ വാക്ക് പാലിക്കാത്തവനെ പുതിയ വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കാമോ എന്നുള്ള സംശയം തീർച്ചയായിട്ടും നമുക്കുണ്ട്.
രണ്ടാമതായിട്ട് വിലപേശലും സാങ്കേതികവിദ്യയും. അതായത് അമേരിക്ക എൺപത് ശതമാനം സാങ്കേതികവിദ്യ തരാമെന്ന് പറഞ്ഞെങ്കിലും ഏറ്റവും നിർണായകമായ സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡ് ടെക്നോളജി പോലെയുള്ളവ തരാനായിട്ടിപ്പോൾ അവർ മടി കാണിക്കുന്നുണ്ട്. മാത്രമല്ല, കരാറിൻ്റെ തുക കൂട്ടി ചോദിക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തൊരു ട്രംപ് ഫാക്ടർ ഉണ്ടോ ജിയോ പൊളിറ്റിക്സിൽ എന്ന് നമ്മൾ സംശയിക്കണം. കാരണം ട്രംപിൻ്റെ അമേരിക്ക ഫസ്റ്റ് നയം വരുമ്പോൾ ഇത്തരം സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് കൈമാറുന്നത് അദ്ദേഹം തടയുമോ എന്നുള്ള ആശങ്കയും നമുക്കുണ്ട്. ഇവിടെയാണ് ഒരു പക്ഷേ ഫ്രാൻസിലേക്കുള്ള ചുവട് മാറ്റം നമ്മൾ പരിഗണിക്കാനായിട്ട് സാധ്യത കാണുന്നത്. കാരണം അമേരിക്ക കളി തുടങ്ങിയാൽ പിന്നെ ഇന്ത്യ കൈകെട്ടി നോക്കി നിൽക്കുമോ? ഒരു കാരണവശാലും ഇല്ല. ഇവിടെയാണ് ട്വിസ്റ്റ് വരുന്നത്. ഇന്ത്യ ഇപ്പോൾ ഫ്രാൻസിലെ Safran കമ്പനിയുമായിട്ട് ചർച്ചകൾ ആരംഭിച്ചതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. Rafale വിമാനങ്ങളുടെ കരുത്തുറ്റ എം എയ്റ്റി എയ്റ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നത് ഈ Safran കമ്പനിയാണ്. ഈ നീക്കത്തിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ശക്തമായ മുന്നറിയിപ്പ്. നിങ്ങൾ തന്നില്ലെങ്കിൽ തരാനായിട്ട് വേറെ ആളുണ്ട് എന്ന് അമേരിക്കയെ ഓർമ്മിപ്പിക്കുക. ഇതൊരു പ്രഷർ ടാക്റ്റിക്കാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ഭാവി നമ്മൾ തന്നെ സുരക്ഷിതമാക്കുക. അതായത് നാളെ ഇനി അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയാലും നമ്മുടെ വിമാനങ്ങൾ നിലത്ത് കിടക്കാനായിട്ട് പാടില്ല. അമേരിക്കയെ പോലെ ഇടയ്ക്ക് വെച്ച് കൈവിടാത്ത വിശ്വസ്ത പങ്കാളിയായിട്ടുള്ള ഫ്രാൻസിനെയാണ് നമ്മൾ കൂടുതൽ കൂടെ നിർത്തേണ്ടത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ മറ്റൊരു കാരണം കൂടെ തപ്പി നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയെ മാത്രം കുറ്റം പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയില്ല. കാരണം GEEngine വൈകുന്നു എന്നുള്ളത് ശരി തന്നെ, പക്ഷേ എഞ്ചിൻ വൈകിയാൽ എന്ത് ചെയ്യണം എന്നൊരു പ്ലാൻ ബി നമ്മുടെ പക്കൽ ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് നമ്മൾ ചർച്ചയുടെ രണ്ടാം ഭാഗത്തേക്ക് കടക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ മേഖലയെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസർ, ഡിസിഷൻ പാരാലിസിസ് അഥവാ തീരുമാനമെടുക്കാനുള്ള മടി. ശ്രീ ശിവ്ഖേരയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പാരാലിസിസ് ഓഫ് അനാലിസിസ്. ഇതാണ് നമ്മുടെ Bureaucracy ഇന്ന് കാർന്നു തിന്നുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മുടെ വായുസേനയ്ക്ക് ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രൺ വിമാനങ്ങൾ വേണ്ടിടത്ത് ഇന്ന് ആകെയുള്ളത് വെറും ഇരുപത്തിയൊൻപത് എണ്ണം മാത്രമാണ്. നമ്മുടെ നാവികസേനയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രൊജക്ട് സെവൻറ്റി ഫൈവ് ഐയുടെ കീഴിൽ വരുന്ന ലേറ്റസ്റ്റ് അന്തർവാഹിനികൾ അതിൻ്റെ പണിപ്പുരയിൽ പോലും ഇതുവരെ എത്തിയിട്ടില്ല. പണമില്ലാഞ്ഞിട്ടാണോ? അല്ല. ഇനി സാങ്കേതികവിദ്യ ഇല്ലാഞ്ഞിട്ടാണോ? അതുമല്ല. പിന്നെ എന്താ പ്രശ്നം? ഒരു തോക്ക് വാങ്ങാനായിട്ട് പത്ത് വർഷം, ഒരു വിമാനം പറക്കാൻ നാൽപ്പത് വർഷം എടുക്കുന്ന നമ്മുടെ ഉദ്യോഗസ്ഥരുടെ മെല്ലപ്പോക്കാണ് യഥാർത്ഥ villain. Tejas M K one A തന്നെ ഒരു കേസ് സ്റ്റഡിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ട എൺപത്തിമൂന്ന് വിമാനങ്ങളുടെ കരാർ ഒപ്പിട്ടത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആദ്യ വിമാനം കിട്ടേണ്ടതുമായിരുന്നു. ഇപ്പോഴോ ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെത്തി നിൽക്കുകയാണ്. ഇതുവരെ ഒരു തേജസ് മാർക്ക് വൺ എ പോലും യുദ്ധസജ്ജമായിട്ട് ഇന്ത്യൻ എയർഫോഴ്സിന് HAL കൈമാറിയിട്ടില്ല.
ഇവിടെ രണ്ട് പിഴവുകളാണ് നമുക്ക് സംഭവിച്ചത്. ഒന്ന്, മുൻകൂട്ടി കാണാനുള്ള കഴിവില്ലായ്മ. എഞ്ചിൻ വിദേശത്ത് നിന്ന് വരണമെന്ന് അറിഞ്ഞിട്ടും അത് വൈകിയാൽ എന്ത് ചെയ്യണമെന്ന് ആരും ചിന്തിച്ചില്ല. രണ്ടാമത്തേത് HAL ഇന്റെ മെല്ലപ്പോക്ക്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് ഒരു വർഷം എത്ര വിമാനമുണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. സ്വകാര്യ കമ്പനികളെ കൂടെ കൂട്ടാനായിട്ട് അവർക്ക് മടിയാണ് താനും. ഇനി ടാറ്റയോ അദാനിയോ മഹീന്ദ്രയോ ഒക്കെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇതിലും വേഗത്തിൽ കാര്യങ്ങൾ നടന്നു പോയേനെ. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് കടലിൻ്റെ അടിയിലെ പ്രതിസന്ധി കൂടെയാണ്. അതായത് ആകാശത്ത് മാത്രമല്ല, കടലിനടിയിലും സ്ഥിതി അത്ര വ്യത്യസ്തമൊന്നുമല്ല. ചൈന ഓരോ വർഷവും രണ്ടോ മൂന്നോ അണുശക്തിയുള്ള അന്തർവാഹിനികളെ നീറ്റിൽ ഇറക്കുമ്പോൾ ഇന്ത്യയുടെ പ്രൊജക്ട് സെവൻറ്റി ഫൈവ് I, അത് ആറ് പുതിയ അന്തർവാഹിനികൾക്കുള്ള പദ്ധതി പ്രഖ്യാപിച്ചിട്ട് പതിനഞ്ച് വർഷമായി. പതിനഞ്ച് വർഷമായിട്ട് നമ്മളിപ്പോഴും ഒരു കരാറ് ഒപ്പിട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ കാലതാമസം? ഇവിടുത്തെ വില്ലൻ എന്ന് പറയുന്നത് പ്രൊസീജിയറൽ ബോട്ടിൽനെക്സ് ആണ്. അതായത് ഒരു ഫിയർ ഫാക്ടർ. നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് പേടിയാണ്. ഒരു ഫയലിൽ ഒപ്പിട്ടാൽ നാളെ സി ബി ഐ അന്വേഷണം വരുമോ, സി എ ജി റിപ്പോർട്ടിൽ പേര് വരുമോ, റിട്ടയർ ചെയ്ത ശേഷം ജയിലിൽ പോകേണ്ടി വരുമോ എന്നുള്ള ഭയം. അതുകൊണ്ട് ബോണഫൈഡ് മിസ്റ്റേക്സ്, അതായത് സതുദ്ദേശത്തോടെയുള്ള പിഴവുകൾ പോലും വരുത്താനായിട്ട് അവർ തയ്യാറല്ല. ഒരു തരത്തിലുള്ള റിസ്ക് എടുക്കാനും അവർക്ക് ധൈര്യമില്ല. അതുകൊണ്ടെന്നാ ഫയലിനെ അടുത്ത മേശയിലേക്ക് തള്ളിവിടുന്നതാണ് അവർക്ക് സുരക്ഷിതം. ഇവിടെ എൽ വൺ സിൻഡ്രോം എന്ന് പറയുന്ന മറ്റൊരു പ്രശ്നം കൂടെയുണ്ട്. അതായത് ഏറ്റവും കുറഞ്ഞ വില എൽ വൺ പറയുന്ന ആൾക്ക് മാത്രം കരാറ് കൊടുക്കുന്ന ഒരു രീതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഗുണനിലവാരം പലപ്പോഴും ഇവിടെ ബലിയാടാകുന്നു. നല്ല സാധനം കിട്ടണമെങ്കിൽ വില കൂടും. പക്ഷെ വില കൂടിയത് വാങ്ങിയാൽ അഴിമതി ആരോപണം വരും. അപ്പോൾ ഇതിൻ്റെ ഫലം എന്താ? നാവികസേനയുടെ മുപ്പത് നാൽപ്പത് വർഷം പഴക്കമുള്ള അന്തർവാഹിനികൾ കാലാവധി കഴിഞ്ഞിട്ടും ജീവൻ പണയം വെച്ച് നമ്മുടെ നാവികർക്ക് ഓടിക്കേണ്ടി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വാങ്ങിച്ച മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങൾ ഈ അടുത്ത കാലത്താണ് നമ്മൾ ഗ്രൗണ്ട് ചെയ്യുന്നത്. ഇത്രയും വർഷം കൊണ്ട് എത്രയോ പേരുടെ ജീവനാണ് അത് എടുത്തത്. ഡിഫൻസ് അക്വിസിഷൻ്റെ കാര്യം വരുമ്പോൾ സത്യത്തിൽ നമ്മളിപ്പോഴും പെട്ടുകിടക്കുന്നത് നമ്മുടെ ഉദ്യോഗസ്ഥരുടെ ഒരു ചക്രവ്യൂഹത്തിൻ്റെ നടുവിലാണ്. ഇന്ത്യയിൽ ഒരു ആയുധം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ടോളം കടമ്പകൾ കടക്കണം. അതായത് ആദ്യം ആവശ്യം അറിയിക്കൽ, റിക്വസ്റ്റ് ഫോർ ഇൻഫർമേഷൻ, അതിനുശേഷം അനുമതി വാങ്ങൽ, അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി, അതിനുശേഷം ടെൻഡർ വിളിക്കൽ, അതായത് റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ, അതിനുശേഷം പരീക്ഷണങ്ങൾ, അതായത് ട്രയലുകൾ. ഇതിങ്ങനെ പട്ടിക നീണ്ടു പോവുകയാണ്. ഇങ്ങനെ പന്ത്രണ്ട് ഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും ഫയലുകൾ മാസങ്ങളോളം ചിലപ്പോൾ വർഷങ്ങളോളം കുടുങ്ങിക്കിടക്കും. നമ്മുടെ മുൻ ആർമി ചീഫ് ജനറൽ നർവാനെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നടപടിക്രമങ്ങൾ, അതായത് നമ്മുടെ പ്രൊസീജിയേഴ്സ് നമ്മളെ തന്നെ തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് തോന്നിപ്പോകുമെന്ന്. ഇതൊന്നും കൂടാതെയാണ് കോടതി ഇടപെടലുകൾ, അതായത് ട്രിബ്യൂണൽ ഡിലേസ് നമുക്ക് വരുന്നുണ്ട്. ഒരു കമ്പനിക്ക് ഒരു കരാർ കിട്ടിയാൽ കരാർ കിട്ടാത്ത കമ്പനി ഉടനെ തന്നെ കോടതി പോയി സ്റ്റേ വാങ്ങും.
അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം രാജ്യത്തെ പൗരന്മാരായിട്ടുള്ള രാഷ്ട്രീയക്കാർ പോലും സുപ്രീം കോടതി വരെ ചില ഡീലുകൾ നിർത്തിവെക്കാൻ വേണ്ടി കേസ് കൊടുക്കുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. Rafale ഡീലും ഒക്കെ ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ വർഷങ്ങളോളം ആ കേസ് നടക്കും. അപ്പം ഇതിനു വേണ്ടി പ്രത്യേകമായിട്ടൊരു ഫാസ്റ്റ് ട്രാക്ക് കോടതി ഇല്ലാത്തത് വലിയൊരു പോരായ്മയാണ്. യുദ്ധം വരുമ്പോൾ മാത്രം നമ്മൾ എമർജൻസി പ്രൊക്യൂർ, അതായത് അടിയന്തര പർച്ചേസ് വഴി സാധനങ്ങൾ വാങ്ങും. അപ്പോൾ എന്ത് പറ്റും? ഇരട്ടി വിലയും കൊടുക്കേണ്ടി വരും. അതായത് സമാധാനകാലത്ത് നമ്മൾ പതുക്കെ നീങ്ങുകയും ആവശ്യം വരുമ്പോൾ വെപ്രാളപ്പെടുകയും ചെയ്യുന്ന ഒരു രീതി, അത് നമ്മൾ മാറ്റിയേ പറ്റൂ. പക്ഷേ പ്രതീക്ഷയുടെ വെളിച്ചമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. എല്ലാം ഇരുളടഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ അല്ല, ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തേജസ് എം കെ ടുവിൻ്റെ കാര്യത്തിൽ D R D O chairman doctor Sameer V Kamath വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു, തേജസ് എം കെ ടു വിമാനത്തിൻ്റെ ആദ്യ പറക്കൽ ഈ വർഷം ജൂൺ ജൂലൈ മാസങ്ങളിൽ തന്നെ നടക്കുമെന്ന്. അതിൻ്റെ കാരണം ആദ്യത്തെ പ്രോട്ടോടൈപ്പ് വിമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എട്ട് G E F four one four എഞ്ചിനുകൾ നമ്മുടെ അടുത്ത് ലഭ്യമാണ്. ഇതുകൂടാതെ ടാറ്റയും അദാനിയും കല്യാണി ഗ്രൂപ്പും പ്രതിരോധ നിർമ്മാണത്തിലേക്ക് കടന്നു വരുന്നതും ഒരു ശുഭസൂചനയാണ്. അതായത് സർക്കാർ കമ്പനികളെക്കാളും വേഗത്തിൽ തീരുമാനമെടുക്കാനായിട്ട് തീർച്ചയായിട്ടും അവർക്ക് കഴിയും. അതുപോലെ തന്നെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്ന പദവി വന്നതിന് ശേഷം മൂന്ന് സേനകളും തമ്മിലുള്ള ഏകോപനവും കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വിദേശത്ത് നിന്ന് വാങ്ങില്ല എന്ന് ഉറപ്പിച്ച് പറയുന്ന സാധനങ്ങളുടെ പട്ടികകളൊക്കെ ഇറങ്ങിയതോടുകൂടി പല മേഖലയിലും ആഭ്യന്തര നിർമ്മാണവും നിർബന്ധിതമായിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ കരാറ് റദ്ദാക്കപ്പെടുമോ? വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അമേരിക്കയുമായിട്ടുള്ള കരാറ് റദ്ദാക്കാനായിട്ട് സാധ്യതയില്ല. കാരണം തേജസ് എം കെ ടു വിമാനം പൂർണ്ണമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അമേരിക്കയുടെ G E F four one four എഞ്ചിന് വേണ്ടിയിട്ടാണ്. ഇനി പെട്ടെന്ന് നമ്മൾ ഫ്രാൻസിൻ്റെ എഞ്ചിനിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ വിമാനം മുഴുവനായിട്ട് നമുക്ക് അഴിച്ചു പണിയേണ്ടതായിട്ട് വരും, അതായത് റീഡിസൈൻ ചെയ്യേണ്ടി വരും. അത് നമ്മുടെ തേജസ് എം കെ ടു പദ്ധതിയെ അഞ്ചോ ആറോ വർഷം പിന്നിലേക്ക് വലിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ GEEngine കരാറിലെ പ്രതിസന്ധി നമ്മളെ പഠിപ്പിക്കുന്നത് ഒരൊറ്റ പാഠമാണ്. സ്വിച്ച് മറ്റൊരാളുടെ കയ്യിലാണെങ്കിൽ ബൾബ് എപ്പോൾ വേണമെങ്കിലും അണയാം. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു പാകിസ്ഥാനോ ചൈനയോ ഒന്നും അല്ല, അത് നമ്മുടെ തന്നെ തീരുമാനമെടുക്കാനുള്ള മടിയാണ്. യുദ്ധക്കളത്തിൽ ഒരു സെക്കൻഡ് വൈകി കഴിഞ്ഞാൽ നൂറുകണക്കിന് ജീവനാണ് പോകുന്നത്. അതുപോലെയാണ് ആയുധ നിർമ്മാണവും. ഇന്നെടുക്കേണ്ട തീരുമാനം നാളത്തേക്ക് മാറ്റി വയ്ക്കുമ്പോൾ നമ്മൾ നമ്മുടെ രാജ്യസുരക്ഷയെ തന്നെയാണ് പണയം വയ്ക്കുന്നത്. സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതൊരു മുദ്രാവാക്യമല്ല, അതൊരു അതിജീവന മാർഗമാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളാമോ? അതോ ഫ്രാൻസ് ആണോ നല്ലത്? അതോ റഷ്യയുടെ പുറകെ പോകുന്നതാണോ നല്ലത്? നമ്മുടെ ഉദ്യോഗസ്ഥരുടെ ഈ മെല്ലെപ്പോക്ക് എങ്ങനെ മാറ്റിയെടുക്കാം? കമൻറ്റ് ബോക്സുകളിലൊന്ന് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.